സ്റ്റിറോയിഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ പറയുക, അതൊരു ഡബിൾ എഡ്ജ്ഡ് സ്വാഡ് എന്ന് പറയും. അതായത് രണ്ട് അറ്റത്തും മൂർച്ചയുള്ള മൊനയുള്ള ഒരു കത്തി. അതായത് ഉപദ്രവം ചെയ്യും ഉപകാരവും ചെയ്യുന്ന പോലെ. പക്ഷെ നമ്മളതിനെ കറക്റ്റ് ഡോസിൽ എടുക്കുകയാണ്, കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു വണ്ടർ ഡ്രഗാണ്, അതൊരു മിറാക്കിൾ സം ചെയ്യുന്ന ഡ്രഗാണ്. അപ്പം നമ്മൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, സ്റ്റിറോയിഡ് ബുദ്ധിമുട്ടല്ലേ ഡോക്ടറെ, എടുക്കുന്നത് തെറ്റല്ലേ, ശരീരത്തിന് മോശമല്ലേ? അപ്പോൾ അവർ എല്ലാവരും ഗൂഗിൾ ചെയ്ത് നോക്കും. കുറേ ആൾക്കാർ പറയും അയ്യോ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ പറയും. ആക്ച്വലി വളരെ ചെറിയ ഡോസിൽ നമുക്ക് ആവശ്യമുള്ള സ്റ്റിറോയിഡ് എടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, കുറച്ച് ഡ്യൂറേഷൻ, കുറച്ച് സമയത്തേക്ക്. അപ്പം അത് നിങ്ങളുടെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുക. ഡിസീസിനെ ഭയങ്കരമായിട്ട് മോഡിഫൈ ചെയ്യുന്നൊരു ഡ്രഗാണ്. ഫോർ എക്സാമ്പിൾ, ഈ ആസ്മ സമയത്ത് നമ്മുടെ ആ ശ്വാസം മുട്ടലിനെ തൽക്കാലത്തേക്ക് നല്ല രീതിയിലൊന്ന് മാറ്റിയെടുക്കാൻ, ഷോർട്ട് ഡ്യൂറേഷനിൽ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പല ഇൻഡിക്കേഷൻസ് ഉണ്ട്, കണ്ടീഷൻസ് ഉണ്ട്. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ശ്വാസം മുട്ടലുണ്ട്, ഞാൻ രണ്ടെണ്ണം കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്നെണ്ണം എടുത്ത് കഴിക്കാറുണ്ട്. പക്ഷെ അത് പലപ്പോഴും എഫക്റ്റീവാണ്, മിക്കപ്പോഴും എഫക്റ്റീവാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് കഴിക്കും. എനിക്ക് ശ്വാസം മുട്ടൽ മാറുന്നില്ല എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് കഴിക്കും. പ്രോപ്പർ ഡോസിലായിരിക്കില്ല കഴിക്കുന്നുണ്ടാവുക. നമ്മൾ കറക്റ്റായിട്ടൊരു അഞ്ച് ദിവസത്തേക്കോ ഒരു ടെൻ ഡേയ്സിനൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത് കറക്റ്റായിട്ട് നമ്മൾ ടേപ്പർ ചെയ്യുക. അങ്ങനെ ഡോക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് അത് ശരിക്കും ശരീരത്തിനെ ഹെൽപ്പ് ചെയ്യുക ചെയ്യുന്നത്. വൺസ് അത് കുറേ മാസത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ വളരെ അണ്ടർ ഡോസിൽ കുറേ ദിവസത്തേക്ക് എടുത്തു പോവുക എന്നൊക്കെയുള്ള സമയത്താണ് നമ്മളിതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ അതൊരു മിറാക്കിൾ ഡ്രഗ് തന്നെയാണ് സ്റ്റിറോയിഡ്സ്.